മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടും. ശർക്കര ഒരു ആൻറ്റി ഏജിങ് പ്രോഡക്റ്റാണ്. നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ മാറ്റി നല്ല യങ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറ്റി സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും സ്കിൻ നന്നായിട്ട് ഇടിഞ്ഞു തൂങ്ങും, ചുളിവുകളൊക്കെ ഉണ്ടാവും. അതേപോലെ ചിലർക്ക് കഴുത്തിൻ്റെ ചുറ്റും നന്നായിട്ട് ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. നിങ്ങൾക്ക് കഴുത്തിലെ ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഈ ഒരു face pack നല്ലതാണ്. കിടു റിസൾട്ടാണ്. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ടും സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണ ചെയ്താലും മതി.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ആ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഞാൻ ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഒരു സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകൾ, സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ശർക്കരയാണ്. ശർക്കര ഒരു ആൻറ്റി ഏജിങ് പ്രോഡക്റ്റാണ്. നമ്മുടെ സ്കിൻ യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ചുളികളൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഈ ഒരു ശർക്കര അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒരു സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പം ഹോം മെയ്ഡായിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ എടുക്കാം, ഒലീവ് ഓയിൽ എടുക്കാം. ഇതിലേതെങ്കിലും ഒരു ഓയിൽ ആഡ് ചെയ്താൽ മതി.
ഇതിലേക്ക്
ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് പാലാണ്. പാല് നിങ്ങൾക്ക് ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന എത്രയാണോ അത്രയും അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. അല്ലാതെ ഇന്ന അളവെന്നൊന്നും ഇല്ല. നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ടാണ് വേണോ വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ face pack. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങളിത് ആദ്യ യൂസിൽ തന്നെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഫേസിലെ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ് ആയിട്ട് വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ മാറാനായിട്ടും സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.